ജില്ലാ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, കൂടുതൽ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ലഭ്യമാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് ഇരുപത്തിയേഴ് തിങ്കളാഴ്ച കാലത്ത് പത്ത് മണിക്ക് ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിലിന്റെ അധ്യക്ഷതയിൽ D C C general secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. D C C general secretary Jijo Kurian മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary Shahida Rahman, മുൻ മണ്ഡലം പ്രസിഡന്റും സീനിയർ നേതാവുമായ A S Hamza, T V Sunny, division councillor advocate Sreedevi Ratheesh, Abdul Gafoor എന്നിവർ പ്രസംഗിച്ചു. കൌൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, ജിജി സാംസൺ, രമണി പ്രേമദാസൻ, കുട്ടൻ മച്ചാട്, V Sasikumar master, Siddique K H, Nandan master, A H Abdul Rahman, K Krishnakumar, K Rajan, Babu Pullanikkad, Amal Ashokan, Rajan K, Shaji Akampadam, Preetha Krishnakumar, V Sugu, V A Koran തുടങ്ങിയവർ പങ്കെടുത്തു.
കോവിഡ് പ്രവർത്തനം നടത്താൻ ആ താഴത്തെ നിലയിലാണ് നമ്മൾ നടത്തിയത്. അതിനുശേഷം അതിന്റെ മുകളിലെ നിലയുടെ നിർമ്മാണം ആരംഭിച്ചിട്ട് വർഷങ്ങളായി. ഇതുവരെ അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ എന്റെ ഇടതുഭാഗത്ത് കാണുന്ന ഒ പി ബ്ലോക്ക് നിരന്തരം എം പിയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ജില്ലാ വികസന സമിതി യോഗങ്ങളിൽ വളരെ ശക്തമായി ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന് കരാറ് കമ്പനിക്കാരോടും അതുപോലെ ജില്ലാ കളക്ടറോടും ഒക്കെ ആവശ്യപ്പെട്ടിട്ടും നിരവധി നിരവധി ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതുപോലെ ഫണ്ട് ലഭ്യമല്ലാത്തത്, അതാണ് ഈ നിർമ്മാണം ഇഴഞ്ഞു പോകാൻ കാരണം. അതുപോലെ തന്നെ ഒറ്റ വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ട ഗൈനക്കോളജി വാർഡ്.